ഓടുന്നവർ വിരുതിനായി ഓടുക എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഓട്ട മത്സരത്തിൽ ഒരു ലക്ഷ്യമുണ്ട്. ഓടുന്നവൻ തനിക്കിഷ്ടമുള്ള രീതിയിൽ തനിക്കിഷ്ടമുള്ള വഴികളിൽ ഓടുവാൻ ആരും അനുവദിക്കത്തില്ല. അങ്ങനെ താൻ ഓടിയാൽ തൻ ലക്ഷ്യത്തിലെത്തിയാലും ഒരുപക്ഷെ പ്രതിഫലം ലഭിക്കുകയില്ല. മറ്റുള്ളവർ അവനെ ലക്ഷ്യം തെറ്റി ഓടിയവനെന്ന് പരിഹസിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ ദൈവ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. അതെ, പിന്നെയും ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, എങ്കിലും വിരുത് പ്രാപിക്കുന്നത് ഒരുവൻ മാത്രമല്ലയോ. അതെ, ഒരു കപ്പൽ ഓടിക്കുന്ന കപ്പിത്താനെ നാം നോക്കിയാൽ ഒരുപക്ഷെ കമുദ്ര സമുദ്രത്തിൻ്റെ നടുവിൽ അദ്ദേഹത്തിന് ലക്ഷ്യമോ ദിക്കോ തിരിച്ചറിയുവാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന വടക്ക് നോക്കി യന്ത്രം അല്ലെങ്കിൽ മാഗ്നറ്റിക് സൂചി കൊണ്ട് താൻ താൻ ദിക്കുകളെ തിരിച്ചറിഞ്ഞ് കപ്പലിനെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയൊരു ദൗത്യം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് തോന്നുന്നത് പോലെ ഓടി നശിപ്പിച്ച് കളയുവാനല്ല, പിന്നെയോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസിനാൽ നാം ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതിന് വലിയ പ്രാധാന്യം ദൈവവചനം കൽപ്പിക്കുന്നു. അതെ, നമ്മുടെ ജീവിതത്തിലും നാം മറ്റുള്ള നിലകളിൽ ഓടി പരാജയപ്പെടുന്നു എന്നതിനേക്കാൾ ഉപരിയായി ദൈവികമാകുന്ന ലക്ഷ്യത്തിലേക്ക് ഓടുവാൻ നാം തയ്യാറാകണം. ഏശാവിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ താൻ തൻ്റെ ലക്ഷ്യം തെറ്റി തൻ്റെ വഴി മാറി ഓടിയത് നിമിത്തം തനിക്ക് വെച്ചിരുന്ന പദവിയും അനുഗ്രഹങ്ങളും നഷ്ടമായി പോയതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ ലോകത്തിലേക്ക് ഇഴുകിച്ചേർന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു വയറ് നിറയ്പ്പാൻ വേണ്ടിയുള്ള പായസത്തിനായി ശ്രമിച്ചതുകൊണ്ട് തനിക്ക് ലക്ഷ്യത്തിലെത്തേണ്ടും വണ്ണം എത്തുവാൻ കഴിയാതെ താനൊരു പരാജയമായി മാറി. അതുപോലെ തന്നെ ന്യായാധിപനാകുന്ന ശിംശോൻ ദൈവമേൽപ്പിച്ച ദൗത്യത്തെ മറന്നു കളഞ്ഞ് തനിക്കിഷ്ടമുള്ള വഴികളിലേക്ക് ലോകത്തിൻ്റെ സുഖത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഓടുവാൻ ശ്രമിച്ചതുകൊണ്ട് പിന്നത്തേതിൽ താനൊരു പരാജയമായി മാറി. ദൈവിക ലക്ഷ്യം തനിക്ക് ശരിക്കും നേടേണ്ടുന്ന വണ്ണം ജീവിതത്തിൽ നേടുവാൻ കഴിഞ്ഞില്ല. താൻ ശത്രുവിനോടുകൂടെ തന്നെ മരിച്ചു പോകുവാനിടയായിത്തീർന്നു. അതെ, ഇന്ന് നാം ലോകത്തിൽ ജീവിക്കുമ്പോൾ സ്ഥാനത്തിനും മാനത്തിനും അധികാരത്തിനും പദവിക്കും വേണ്ടി അനേകർ ഓടി ലക്ഷ്യബോധം നഷ്ടപ്പെട്ടവരായി ജഡീക മോഹങ്ങൾക്ക് കീഴ്പ്പെട്ട് ഓടുന്ന അനേകരെ കാണുവാൻ കഴിയും. പക്ഷേ അപ്രകാരം ഓടുന്നവരുടെ ഗണത്തിൽപ്പെട്ട് ഒരു തകർച്ചയെ നേരിടുന്ന വ്യക്തിത്വമായി തീരുവാനല്ല കർത്താവ് നമ്മളെ പേർ ചൊല്ലി വിളിച്ച് മക്കളും അവകാശികളുമാക്കി തീർത്തത്. അതെ, പിന്നെന്തിനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്? ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വാക്യങ്ങൾ വായിക്കുമ്പോൾ, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അവൻ ഒടുവിൽ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഞാൻ തന്നെ അവനെ കാണും, അന്യ അന്യമല്ല, എൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ അവനെ ഞാൻ കാണും. അതെ, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒന്നുമില്ലായ്മകൾ, ശൂന്യതകൾ, മരണം എന്ന് വേണ്ട ഒരു മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന എല്ലാ കഷ്ടങ്ങളും പ്രയാസങ്ങളും അതെല്ലാം ഉപരിയായി താൻ അനുഭവിപ്പാനിടയായി തീർന്നു. എന്നാൽ തൻ്റെ പ്രത്യാശ, തൻ്റെ ലക്ഷ്യം, തൻ്റെ കാഴ്ചപ്പാട് താൻ വിട്ടുകളഞ്ഞില്ല. താൻ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചു. അതുകൊണ്ടാണ് നമുക്കിവിടെ വായിക്കുവാൻ കഴിയുന്നത്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുമെന്നും ഞാൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും അറിയുന്നു. അന്യ കണ്ണുകൊണ്ടല്ല, സ്വന്തം കണ്ണുകൊണ്ട് തന്നെ ഞാൻ അവനെ കാണും. അതെ, ജീവിതത്തിൽ ലക്ഷ്യത്തിന് വേണ്ടി ഓടുവാൻ തയ്യാറായാൽ ദൈവം നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ലക്ഷ്യം പൂർത്തീകരിപ്പാൻ തക്കവണ്ണം വേണ്ടുന്ന ശക്തിയും ബലവും സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുവാനിടയാ സ്വർഗത്തിലെ ദൈവത്താൽ നമുക്ക് ലഭ്യമാകുവാനിടയായിത്തീരും. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം ശേഷിപ്പിക്കുന്ന സമയം, അവസരങ്ങൾ, ആയുസ് കർത്താവിന് വേണ്ടി നിലനിൽപ്പാൻ തക്കവണ്ണം ഒരുക്കത്തോടെ വിശ്വസ്തയോടെ നമുക്കോടാം. കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ.